ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ നിന്നും PhD നേടുന്ന ഏറ്റവും പ്രായം കൂടിയ വ്യക്തിയായി മാറിയിരിക്കുകയാണ് ഡോക്ടർ നരേന്ദ്രവർമ്മ. 75-ാം വയസ്സിലാണ് തൃശൂർ പുറനാട്ടുകര സ്വദേശിയായ നരേന്ദ്രവർമ്മ ഡോക്ടറേറ്റ് നേടിയത്.
നിലമ്പൂർ കോവിലകത്തെ പിന്മുറക്കാരനായ നരേന്ദ്രവർമ്മ ഖത്തറിലെ പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് നാട്ടിലേക്ക് പുറപ്പെടാൻ തീരുമാനിച്ചപ്പോഴാണ് ടൂറിസം മേഖലയിൽ ഗവേഷണത്തിന് വഴിയൊരുങ്ങിയത്. റിട്ടയർമെന്റ് ലൈഫിൽ ഒരു എൻഗേജ്മെന്റ് എന്ന നിലയിൽ ഹോം സ്റ്റേ ആരംഭിക്കുന്നതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോഴാണ് ഹോം സ്റ്റേയുടെ സാധ്യതകളെക്കുറിച്ച് വളരെ പഠിക്കാനുണ്ടെന്ന് തിരിച്ചറിഞ്ഞത്. തുടർന്ന് വിശദമായ ഒരു പഠനം തന്നെ നടത്തി. അങ്ങനെയാണ് ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഡോക്ടറേറ്റ് നേടുന്നതിൽ എത്തിച്ചേർന്നത്.
അപ്പോൾ Kerala ത്തിൽ ഏറ്റവും കൂടുതൽ അന്ന് ആ സമയത്ത് പ്രോസ്പെറസ് ആയിട്ട് പോകുന്നൊരു ബിസിനസ്സായിരുന്നു ടൂറിസം. ഇപ്പോൾ ടൂറിസത്തിൽ ഹോം സ്റ്റേ സാധ്യതകൾ വളരെ കൂടുതലാണ്. അപ്പോൾ റിട്ടയർമെൻറ്റ് ലൈഫിൽ ഒരു ഹോം സ്റ്റേ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് we can keep ourselves engaged എന്നുള്ളൊരു ധാരണ വന്നപ്പോൾ അതിനെപ്പറ്റി എന്ത് സംരംഭത്തിലേക്ക് പോകുമ്പോഴും ഒരു പ്രാഥമിക പഠനം നടത്തണമല്ലോ. ആ പ്രാഥമിക പഠനത്തിൻ്റെ ഭാഗമായിട്ട് ഞാൻ കുറച്ച് ഡാറ്റ കളക്ട് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ that was interesting. നല്ല നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഡാറ്റ കിട്ടിയപ്പോൾ ഞാൻ വിചാരിച്ചു, എന്തുകൊണ്ട് ഈ ഡാറ്റ എനിക്ക് ഒരു PhD, ഒരു ഗവേഷണ പ്രബന്ധമായിട്ട് സബ്മിറ്റ് ചെയ്തിട്ട് ഒരു PhDക്ക് ചെയ്തുകൂടാ എന്നുള്ളത് തോന്നി. അങ്ങനെയാണ് ഞാൻ ഇഗ്നു യൂണിവേഴ്സിറ്റിയിൽ PhDക്ക് രജിസ്റ്റർ ചെയ്തിരുന്നത്.
ഡിഗ്രി ചെയ്തത് ഫിസിക്സ്, ജോലി ചെയ്തത് ബാങ്കിംഗ് മേഖലയിൽ, ഗവേഷണം നടത്തിയത് ടൂറിസം മേഖലയിൽ. പഠനവും അധ്യാപനവും പാഷനായിട്ടുള്ള ഡോക്ടർ നരേന്ദ്രവർമ്മ കടന്നുപോയ മേഖലകൾ വൈവിധ്യം നിറഞ്ഞതാണ്. Kerala ത്തിൽ ഹോം സ്റ്റേകളുടെ സാധ്യതകളും വെല്ലുവിളികളും എന്ന വിഷയത്തിലായിരുന്നു ഗവേഷണം. 1981-ൽ ഒരു തീവണ്ടി അപകടത്തിൽ ഇടത് കൈപ്പത്തി നഷ്ടപ്പെട്ടിട്ടും തന്റെ അംഗവൈകല്യത്തെ അവഗണിച്ച് ഔദ്യോഗിക ജീവിതത്തിൽ മുന്നേറുന്ന വർമ്മയ്ക്ക് പിന്തുണയായി സഹധർമ്മിണി മല്ലിക വർമ്മയും മക്കളും അടങ്ങുന്ന കുടുംബം ഒപ്പമുണ്ട്. TCV Thrissur.